ടി.ഡി.എഫ് സംസ്ഥാന കമ്മിറ്റി റഫറണ്ടത്തോടനുബന്ധിച്ച് നടത്തുന്ന സംസ്ഥാനതല അതിജീവന യാത്രയ്ക്ക് മലപ്പുറം കെ.എസ്.ആർ.ടി.സി ഡിപ്പോയിൽ സ്വീകരണം നൽകി. യോഗം ടി.ഡി.എഫ് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് എം വിൻസെന്റ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഈ നിയമസഭാ സമ്മേളനത്തിൽ സിപിഎമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി, സിപിഎമ്മിന്റെ എംഎൽഎ ആയിട്ടുള്ള എം വിജിന്റെ ഒരു ചോദ്യത്തിനുള്ള മറുപടി, എം വിജിൻ ചോദിച്ചത്, കെഎസ്ആർടിസിയുടെ റൂട്ടുകൾ സ്വകാര്യവൽക്കരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടോ? മന്ത്രിയുടെ മറുപടി, ഉണ്ട്. എത്ര എണ്ണം? ദക്ഷിണ മേഖലയിൽ മാത്രം 503 റൂട്ടുകൾ സ്വകാര്യവൽക്കരിക്കാൻ തീരുമാനിച്ചു.
കെഎസ്ആർടിസിയിൽ നടക്കുന്ന തൊഴിലാളി സംഘടനകളുടെ ഹിതപരിശോധനയിൽ ട്രാൻസ്പോർട്ട് ഡെമോക്രാറ്റിക് ഫെഡറേഷനെ ഏറ്റവും വലിയ സംഘടനയായി തിരഞ്ഞെടുക്കണമെന്ന് ടിഡിഎഫ് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് എൻ വിൽസൺ എംഎൽഎ തൊഴിലാളികളോട് അഭ്യർത്ഥിച്ചു. മലപ്പുറം ഡിപ്പോയിൽ നൽകിയ സ്വീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ 108 മാസത്തിനിടയിൽ കെഎസ്ആർടിസി തൊഴിലാളികളോട് സർക്കാരും മാനേജ്മെന്റും സമാനതകളില്ലാത്ത ക്രൂരതകളാണ് കൈക്കൊണ്ടത്. കൃത്യമായി ശമ്പളം നൽകാതെ, ആനുകൂല്യങ്ങൾ നൽകാതെ തൊഴിലാളികളെയും പെൻഷൻകാരെയും ആത്മഹത്യയിലേക്ക് വലിച്ചെറിഞ്ഞ ഇടതു സർക്കാരിനും സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹങ്ങൾക്കും രണ്ട് കൈയും പൊക്കി പിന്തുണ നൽകിയ ഭരണകക്ഷി യൂണിയനെയും തൂത്തെറിയാൻ ഈ റഫറണ്ടത്തിലൂടെ കഴിയണം. ടിഡിഎഫ് പ്രസിഡന്റ് എം ആർ ശെൽവരാജ് അധ്യക്ഷനായിരുന്നു. കെപിസിസി സെക്രട്ടറി നൌഷാദ് അലി അരീക്കോട് മുഖ്യപ്രഭാഷണം നടത്തി. ടിഡിഎഫ് സംസ്ഥാന നേതാക്കളായ ടി സോണി, ഡി അജയകുമാർ, വി ജി ജയകുമാരി, എസ്ടിയു സംസ്ഥാന പ്രസിഡന്റ് ഷിഹാബ് കുഴിമണ്ണ, എസ് കെ മണി, ബിജു ജോൺ, എൻ കെ മുഹമ്മദ് ഫൈസൽ, സുരേഷ് ചാലിപ്പറായി, മനോജ് ലാക്കയിൽ, വർക്കേഴ്സ് യൂണിയൻ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് നസീർ ഐമോൻ, സെക്രട്ടറി ഇ ടി ഗംഗാധരൻ, ശിവദാസൻ സി കെ, ഗോപാലൻ A P എന്നിവർ സംസാരിച്ചു. ഷിയോജ് പി നന്ദിയും പറഞ്ഞു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.